ഹലോ നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിച്ചണിൽ നിന്നാണ് നമസ്കാരമൊക്കെ പറയണത്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ എന്താ സ്പെഷ്യൽ വെച്ചാൽ ഇന്നാണ് സ്പെഷ്യൽ. ഇന്നെൻ്റെ പിറന്നാളാണ്. അത് സ്പെഷ്യൽ എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എപ്പോഴും മറന്നു പോകുന്ന ഒരു സംഭവമാണ് എൻ്റെ പിറന്നാളെന്ന് പറഞ്ഞാൽ. ഓർമ്മ ഉണ്ടാവാറില്ല, ആർക്കും ഓർമ്മ ഉണ്ടാവാറില്ല. അപ്പോൾ പിറന്നാളൊന്നും അങ്ങനെ ആഘോഷിക്കാറില്ല. നമ്മൾ ഡേറ്റ് അല്ല, നാളിൻ്റെ അന്നാണ് കൂടുതലായിട്ട് ആഘോഷിക്കുക. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഡേറ്റിൻ്റെ അന്ന് ചില സമയത്ത് കേക്ക് കട്ട് ചെയ്യാറുണ്ട്. ശരിക്കും പിറന്നാൾ നാളാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത് കൂടുതലായിട്ട്. കുട്ടികളുടെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഡേറ്റായിട്ട് ആഘോഷിക്കുക. അപ്പോൾ ഇത് രണ്ടും നടക്കാറില്ല എൻ്റെ കാര്യത്തിൽ. അപൂർവമായിട്ട് മാത്രമേ സെലിബ്രേറ്റ് ചെയ്യാറുള്ളൂ. പിറന്നാൾ ഒട്ടും ഓർമ്മ ഉണ്ടാവാറില്ല. ഡേറ്റ് പിന്നെ ഫേസ്ബുക്കിൽ ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവും, ആ ബർത്ത്ഡേ ആണല്ലോ എന്നുള്ള ഓർമ്മ ഉണ്ടാവും. അല്ലാതെ അത് ഓർമ്മ ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല, അല്ലെങ്കിൽ അതും മറന്നു പോവായിരുന്നു. അപ്പോൾ ഇന്ന് പിറന്നാളാണ്. അപ്പോൾ സ്പെഷ്യൽ എന്നുള്ള പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഏട്ടൻ വന്നോണ്ട് തന്നെയാണ്. ഏട്ടനുള്ള കാരണം ഒരു സ്പെഷ്യലാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ നമുക്കൊരു ഹാപ്പി അല്ലേ, എല്ലാവരും ഉള്ളപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് ഫുഡായിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. ബക്രു പറഞ്ഞ് സാമ്പാറും രസവും മതി പറഞ്ഞു. അപ്പോൾ ഞാൻ അതന്നെ ചെയ്യണുള്ളൂ. സാമ്പാറും രസവും പിന്നെ ഉപ്പേരിയും അത്ര തന്നെ ഉണ്ടാക്കണുള്ളൂ. പിന്നെ പായസം ഉണ്ടാക്കുന്നുണ്ട്. പാലടയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ പാലട പായസം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താ, അപ്പം അങ്ങനെയാണ് പിറന്നാളിൻ്റെ വിശേഷങ്ങൾ. എപ്പോഴും മറന്നു പോണ സംഗതിയാണ്. ഏട്ടന് ആർക്കും ഓർമ്മ ഉണ്ടാവില്ല, ഏട്ടന് ഒട്ടും ഓർമ്മ ഉണ്ടാവില്ല. എന്നാളൊരു ദിവസം ഡേറ്റിന് ഫേസ്ബുക്കിൽ ഒരുവിധം എല്ലാവരും മെസ്സേജ് അയച്ചു, മെസ്സഞ്ചറിലും അല്ലാതെയൊക്കെ എല്ലാവരും വിഷ് ചെയ്ത്. ഏട്ടൻ അതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ ജനിച്ചതന്നെ ഏട്ടൻ അറിഞ്ഞിട്ടില്ല. അതാണ് സംഭവം. ഞാനന്ന് ഞാൻ ജനിച്ച ഇയർ ഓർമ്മ ഉണ്ടായി ചോദിച്ചപ്പോൾ എന്നോട് പറയും 1992 അല്ലേന്ന്. ഞാൻ ചോദിച്ചപ്പോൾ എത്രാമത്തെ വയസ്സിൽ എന്നെ കല്യാണം കഴിച്ചത് ചോദിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷമായി, എന്നിട്ടും അത് ഓർമ്മയില്ല.
അപ്പം അതാണ് ഏട്ടൻ്റെ കാര്യം. ബർത്ത്ഡേ ആണ് എന്ന് വെച്ചിട്ട് ഓർമ്മിച്ചേക്ക് അങ്ങനെയൊന്നുമില്ല. പക്ഷെ എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര വിഷമം, വഴക്കും കരച്ചിലൊക്കെ ആയിരുന്നു ആദ്യം. പക്ഷേ ഇപ്പം തൊട്ട് എനിക്ക് വിഷമമൊന്നുമില്ല. ബർത്ത്ഡേ ഓർത്തില്ല വെച്ചിട്ട് ഇപ്പം എന്താ കുഴപ്പം? അപ്പോൾ വിഷമമൊന്നുമില്ല. അപ്പം ഞാൻ കത്തിയൊക്കെ പിടിച്ചാൽ നിൽക്കുന്നത്. ഞാൻ ഉപ്പേരിക്കുള്ള കേബേജ് അരിയാൻ നിൽക്കുകയാണ് കേട്ടോ. അതാണ് കത്തി പിടിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. പക്രും ഏട്ടനും അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ സദ്യ, അച്ചാറുണ്ടാക്കണം, അത്ര തന്നെ. വലിയ സദ്യകളൊക്കെ ഉണ്ടാക്കിയാൽ ആർക്കും, ഇന്നലെയും വെജിറ്റേറിയൻ ആയിരുന്നു. അപ്പം ഇനിയിപ്പം ഇന്ന് വെജിറ്റേറിയൻ ആയാൽ എല്ലാവർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് പിറന്നാളിൻ്റെ വിശേഷങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാം. അമ്പലത്തിൽ പോയവർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പണികളൊക്കെ ഒരുവിധമായി തുടങ്ങി. ചോറും കറികളൊക്കെ ആയിട്ടാ. പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലടയാണെന്ന് പറഞ്ഞല്ലോ ഞാൻ. പാലട മാത്രമാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ പാലടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് പാലട, പാലും പാലുൽപ്പന്നങ്ങളും അമ്മ കഴിക്കില്ല. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ കുറച്ച് ശർക്കര ഇട്ടിട്ടുള്ള പായസം അട കൊണ്ട് ഉണ്ടാക്കുകയാണ്. അതപ്പുറത്തടുപ്പത്ത് ശർക്കര പാനി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് പാലാണ്. അപ്പം അങ്ങനെ അമ്മയ്ക്ക് ചോറ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ വന്നിട്ടില്ല. അപ്പം അമ്മയ്ക്ക് ചോറ് കൊണ്ടു കൊടുക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ ഞാൻ ചോറ് കൊണ്ടുവന്നേരാമെന്ന്. പായസത്തിൻ്റെ പണിയിലാണ്. 12 മണിയായിട്ടപ്പോൾ. പാൽപ്പായസം റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ എടപ്പാൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോള് വരുന്നുണ്ട്. അപ്പോൾ അവളെ വിളിക്കണം. എടപ്പാളിൽ നിന്ന് അവളെ വിളിക്കാൻ വിചാരിച്ചു. അവളവിടെ ബസ്സിൽ വന്ന് ഇറങ്ങോട്ടാ. അപ്പോൾ ഏട്ടൻ്റെ വീടുണ്ട് എടപ്പാൾ, അവിടെ നിന്ന് പോകണം. അവിടെയൊക്കെ പോയി മോളെയൊക്കെ വിളിച്ചിട്ട് വരും. അതാണ് ഇന്നത്തെ പരിപാടികൾ. ഇന്നത്തെ ബർത്ത്ഡേ പരിപാടികൾ, പിറന്നാൾ പരിപാടികൾ. ഇത് എന്താണ്, മുരുകന്റെ അമ്പലത്തിലാണല്ലോ അല്ലേ? അതല്ലേ കാവടി ഉണ്ടാവുക?
ഇത്രയുള്ള പരിപാടി അതിനാണ് കിടന്നത്.